ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ എവിടേക്കും പോകണമെന്നില്ല, എവിടേക്കും പോവാതെ ഉള്ളൊരു ചെറിയൊരു പരിപാടിയാണ്. ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ അതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ വണ്ടിയായിട്ട് ഇറങ്ങിയിരുന്ന ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരാൾ കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആ ഒരു എന്താ പറയുക, ആ സൈഡിലിരുന്നുകൊണ്ട് അവർക്ക് ക്യാമറ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി കഴിയുമല്ലോ. നമുക്ക് ഡ്രൈവിങ്ങും ക്യാമറ യൂസ് ചെയ്യലും അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതിന് പരിഹാരം കണ്ടെത്തണം എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ അതൊന്ന് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മളുടെ വണ്ടിയിൽ ഞാൻ സ്റ്റിക്കർ വർക്ക് കുറച്ച് ചെയ്തിരുന്നു. ഓവറായിട്ട് സ്റ്റിക്കർ വർക്കും ചെയ്തിട്ടില്ല. എനിക്ക് അത്തരം ഓവറായിട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മളുടെ വണ്ടിയുടെ പേര് പരിചയപ്പെടാം. ഏ കൂമൻ എന്നാണ് വണ്ടിയുടെ പേര്. ഈ പേര് ചിലപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാവാം, ചിലപ്പോൾ അധികം ആർക്കും ഇഷ്ടമാവില്ല. ഞാൻ ആ പേര് വെക്കാനൊരു കാരണമുണ്ട്. ഈ പേര് വെക്കാൻ മാത്രം ഒരു കാരണമുണ്ട്. കാരണം ഈ വണ്ടീൻ്റെ മുഖം കണ്ടില്ല നിങ്ങൾ, ഇതൊരു കൂമൻ, ഒരു മൂങ്ങയുടെ ഷേപ്പാണല്ലോ. രണ്ട് കണ്ണുണ്ട്. ഈ കാണുന്ന എന്താ സുസുക്കിൻ്റെ എംബ്ലം ഉണ്ടല്ലോ, അതതിൻ്റെ ചുണ്ടായിട്ട് കൂട്ടാം. അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ കൊഗ്ഗ് കേട്ടോ, കൊഗ്ഗായിട്ട് കൂട്ടാം. ഇത് രണ്ട് കണ്ണുണ്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഈ വണ്ടീനെ ഞാൻ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ എനിക്കിതൊരു മൂങ്ങയായിട്ടാണ് തോന്നിയത്, അതായത് ഒരു കൂമൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിന് കൂമൻ എന്ന് പേര് വെച്ചിട്ട്. നമ്മളുടെ വണ്ടിയുടെ പേര് കൂമൻ എന്നാണ്. കൂമൻ ശരിക്കും ഞാൻ വലുതാക്കി ഒട്ടിക്കണം കരുതി കേട്ടോ, പക്ഷേ എങ്കിൽ വേണ്ടെന്ന് വെച്ച് പിന്നെ ഞാൻ പറഞ്ഞു ചെറുത് മതി. അപ്പം അങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ കൂമൻ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ ഒന്നും അവിടെ ചെയ്തില്ല. പിന്നെ ഇവിടെ നമ്മുടെ താഴത്ത് നമ്മുടെ ഫ്ലോറസ്റ്റ് സെവൻറ്റി വൺ എന്ന് ഇത് നമ്മൾക്ക് യു എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്ന ഒരു സുഹൃത്ത് അയച്ചു തന്ന ഡിസൈനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെയ്തു. ഇനിയിപ്പോൾ ഏതായാലും അദ്ദേഹം അയച്ചു തന്നതല്ലേ, അപ്പോൾ ആ ലെവലിൽ തന്നെയാണ് ഈ ഒരു സ്റ്റിക്കർ. അതിന് കുറച്ചും കൂടി വർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ എങ്കിൽ അത് ഞാൻ ചെയ്തില്ല. അല്ലാത്ത ആ ഒരു ലെറ്ററിൻ്റെ ആ ഡിസൈൻ മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയൊക്കെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ എന്താ മരത്തിൻ്റെ ചോട്ടിൽ നിർത്തിയിട്ടേ ഇല വന്ന് വീഴണ്ട, വണ്ടീൻ്റെ മേലെയൊക്കെ ഫുള്ള് ഇലകളാണ് കിടക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് അവിടെ ചെയ്തത്. പിന്നെ സൈഡിൽ സൈഡിൽ ഒരുപാട് പേര് പറഞ്ഞു എന്താ കർട്ടന് കർട്ടനാണ് നന്നാവുക എന്നുള്ളത്. ശരിയാണ്, കർട്ടനാണ് ഒന്നുകൂടി നന്നായിരുന്നത്. അതന്ന് നമ്മൾ കൊടുത്തിട്ടാണ് ഈ കമൻറ്റുകളൊക്കെ, ഈ വീഡിയോ വന്നത്, വീഡിയോയിൽ കമൻറ്റുകളൊക്കെ. അപ്പം എന്താ വെച്ചാൽ നമുക്ക് പിന്നീട് അതൊരു മാറ്റാൻ വേണ്ടി പറയാനും ടൈം കിട്ടിയില്ല. ഏതായാലും ഞാനത് സ്റ്റിക്കറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിക്കറല്ല, നമുക്ക് കൂളിംഗ് ഒട്ടിച്ചേക്കുവാണ്. ഇത് ഒരുപാട് ഡാർക്കല്ല, ഇത് നമുക്കുള്ളിലേക്ക് നോക്കിയാൽ കാണുന്ന തരത്തിലുള്ള ഡാർക്കാണ്. പക്ഷേ എങ്കിൽ ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോൾ ഇത് നല്ല ഡാർക്കിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലും തന്നെ നമ്മൾ അത്യാവശ്യം തിരക്കില്ലാത്ത ഈ ഇതേ സെയിം കൂളിംഗ് തന്നെയാണ് അവിടെ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനുള്ളൊരു പോരായ്മ, ഇതിവിടെ ഇങ്ങനെ പാത്തി ഉണ്ടാവും. അതായത് മഴവെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ പാത്തി ഉണ്ടാവും. അതിൻ്റെ സ്റ്റിക്കർ അതാണ്, അതിൻ്റെ പശയാണ് ഈ കിടക്കുന്നത്. അത് പറിച്ചതിൻ്റെ പാടാണ് കിടക്കുന്നത്. അതൊക്കെ കുറച്ച് തുരുമ്പാട്ടോ, കുറച്ചൊന്നുമല്ല തുരുമ്പന്നെ.
തുരുമ്പ് അത്യാവശ്യം നമ്മുടെ വണ്ടിയിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു തുരുമ്പ് നല്ല തുരുമ്പാണല്ലോ വണ്ടിക്ക്. മേൽഭാഗത്തൊക്കെ സീലിങ്ങിലൊക്കെ നല്ല തുരുമ്പാണല്ലോ. സീലിങ്ങിൽ തുരുമ്പ് കഴിച്ചത് തുരുമ്പല്ല, ഇത് പശയാണ്. ഇത് ഇവിടുത്തെ സീലിങ്ങുമുള്ള പശയാണത്. സീലിങ്ങിൽ തുരുമ്പ് ഇവിടെ എവിടെ ഇല്ല, ഇത് കംപ്ലീറ്റ് പശയാണ്. ഇത് നല്ല രീതിയിലൊന്ന് തുടച്ച് എങ്ങനെയൊക്കെ പശ കളയാൻ പറ്റുന്നതാണെങ്കിൽ എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് നല്ലൊരു സീലിംഗ് ഒട്ടിക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു വൃത്തികേടും അതുപോലെ തന്നെ കുറച്ച് തണുപ്പും കിട്ടും. തണുപ്പ് പറഞ്ഞാൽ ഇപ്പം മഴയാണെന്ന് കണക്കൂട്ടണ്ട, നമ്മൾ യാത്ര ആരംഭിച്ചിട്ട് പല ഭാഗങ്ങളിലും നല്ല ചൂടായിരിക്കും. രാജസ്ഥാൻ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, രാജസ്ഥാൻ വേണ്ട, ഇവിടുന്ന് നമ്മുടെ കർണാടക എത്തിയാൽ തന്നെ നമുക്ക് നല്ല ചൂടായിരിക്കാം, തമിഴ്നാടൊക്കെ. അപ്പോൾ അത്തരത്തിൽ അത് മേലെ ഒട്ടിക്കണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ കൂളിങ്ങാണ് ഈ രണ്ട് സൈഡിലും ഒട്ടിച്ചിട്ടുള്ളത്. ഇതന്നെ സെയിം തന്നെ അപ്പുറത്ത് ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാക്കിലാണ് നമ്മുടെ വർക്ക് കുറച്ച് ചെയ്തിട്ടുള്ളത്. കുറച്ചെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ അവരോട് പറഞ്ഞതാണ്. അതൊരു മല, അതിലൊരു വണ്ടി. ആ വണ്ടി കയറുന്നത് ആദ്യം കയറുന്നത് ഓട്ടോ ആയിരിക്കണം. നമ്മൾ തുടങ്ങിയിരുന്നത് ഓട്ടോ ലൈഫാണ്, ഓട്ടോ കൊണ്ടാണ്. അപ്പോൾ അത് തന്നെ മല മുഴുവനായിട്ടും കയറിയിട്ടൊന്നുമില്ല, ഇനിയും നമുക്ക് ഒരുപാട് കയറാനുണ്ട്. ഇത് തുടക്കത്തിൽ അവസാനിപ്പിക്കാനും വേണ്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ തുടക്കത്തിൽ ഒരു രണ്ട് കുന്ന് കയറി നിർത്തിയേക്കുവാണ് വണ്ടി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കയറാനുള്ളത് വേണ്ട ഇവനാണ്. ടയറുണ്ട്, ടെൻ്റൊക്കെ കെട്ടിയിട്ട് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അത് രസമായി. പിന്നെ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള നമ്മുടെ അതേ സെയിം ഡിസൈനിൽ തന്നെ പേരും നമ്മുടെ ചാനലിൻ്റെ പേരും പിന്നെ ലോഗോയും അത്തരം കാര്യങ്ങൾ മാത്രം ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ഈ വർക്ക് എനിക്ക് സത്യം പറഞ്ഞത് സ്റ്റിക്കർ വർക്കുകൾ ചെയ്യുമ്പോൾ ഞാൻ അവിടെ അല്ല കേട്ടോ, ഞാൻ പറയാമല്ലോ, ഞാൻ വണ്ടി നിർത്തി കൊടുത്ത് പോന്നേക്കുമായിരുന്നു. ഈ സൈഡൊക്കെ അതേപോലെ തന്നെ. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ചെറിയൊരു തട്ടുമുട്ട് സംഭവം, ഇതൊക്കെ പണിയാണ്. വണ്ടിക്ക് ഒരുപാട് ബോഡി പരമായിട്ട് ഒരുപാട് പോയ വണ്ടി തന്നെയാണ്. വണ്ടിയുടെ വില എല്ലാവരും ചോദിച്ചിരുന്നു. അൻപത്തി എട്ടായിരം റുപ്യക്കാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇങ്ങോട്ട് പറയാവുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അൻപത്തി എട്ടായിരം റുപ്യക്കാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അവരാ പത്തറുപത്തഞ്ച് റുപ്യ പറഞ്ഞാണ്, നമ്മൾ പക്ഷേ അറുപത്തി അമ്പത്തെട്ടിനാണ് നമുക്ക് ഈ വണ്ടി കിട്ടുന്നത്. ഏതായാലും ഞാൻ എന്താ പറയുക, ഈ ഒരു യാത്ര ഒരു യാത്ര ഈ ഒരു വണ്ടിയിൽ പോകണമെന്നാണ് കരുതുന്നത്. കാരണം നമ്മളുടെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട്, കഴിഞ്ഞ വീഡിയോ അല്ല, ഈ വണ്ടി എടുത്തന്നത്തെ വീഡിയോ, ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇനി കുക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ബൈക്കിന് പോകാം. ഞാൻ തന്നെ കരുതി എനിക്ക് ഒറ്റയ്ക്ക് ഇത്രയും വലിയ വണ്ടി വെറുതെയാണ്, ഒറ്റയ്ക്ക് ഇത്രയും വണ്ടിയുടെ ആവശ്യമില്ല. അടാ എവിടേക്കടാ പീടിയേക്കുക. അപ്പോൾ ഒറ്റയ്ക്ക് ഇത്രയും വലിയ വണ്ടീൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഏതായാലും ഇതെടുത്തു, ഇത്രയും പൈസ ചിലവാക്കി ഞാൻ ഇതെടുത്തു. ഇനി ഇത് അവർക്ക് കൊടുത്ത്, അവർക്ക് കൊടുത്താലും എനിക്കതേ സെയിം റേറ്റ് അവർ തരും. പക്ഷേങ്കിൽ നമ്മളെടുത്തതല്ലേ, നമുക്കൊന്ന് ഒറ്റ യൂസിങ് ചെയ്തിട്ട്, അതായത് ഒറ്റ ഒരു ട്ര ഒരു വട്ടമെങ്കിലും നമ്മളിതിൽ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക, ഒരു കുറച്ച് ദിവസം ഇതിൽ യാത്ര ചെയ്യുമ്പോൾ, യാത്ര ചെയ്ത് ഇതിൽ കിടന്നുറങ്ങി ഇതിൽ നമ്മൾ വാൻ ലൈഫായിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുമല്ലോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇപ്പോൾ വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. വണ്ടി ഞാൻ കൊടുക്കും, കൊടുക്കില്ല എന്നുള്ള വാശിയൊന്നും എനിക്കില്ല. നമ്മളെ കൊണ്ട് പറ്റില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് മാറ്റിയല്ലേ പറ്റൂ. അപ്പം അത്തരത്തിൽ മാറ്റും, പക്ഷേ എങ്കിൽ അതിന് ടൈം ആയില്ല. ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, ചിലപ്പോൾ നമുക്കിത് കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റിയാലോ. ഇല്ലയെന്നാണെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കും നമ്മളുടെ എന്താ പറയുക വഴി മുട്ടിക്കുന്നത്. അതുകൊണ്ടല്ലോ. ഏതായാലും അതങ്ങനെ സ്റ്റിക്കറിൻ്റെ കാര്യത്തിലും പേര് ഇതാണ്, കൂമെന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്, ഫ്ലോറസ് സെവൻറ്റി വണ്ണ്. പിന്നെ ബാക്കിലെ സ്റ്റിക്കറൊക്കെ കണ്ടില്ലേ, ചാനലിൻ്റെ പേര് ചേ ശരിക്ക് കൂമെന്ന് കൊടുത്ത് ചിലപ്പോൾ കുറേ ആളുകൾക്കൊക്കെ ഇഷ്ടമാവാം, ചില ആളുകൾക്ക് ഇഷ്ടമാവില്ല. കാരണം അത് അങ്ങനത്തെ ഒരു പേരായതുകൊണ്ട് കൂമെന്ന് ഞാൻ സ്റ്റിക്കറും കടയിൽ പറഞ്ഞപ്പോൾ അവർ പറയാം കൂമനോ, അതേപോലെ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ കൂമനിടന്ന് അങ്ങനെയൊക്കെ. പക്ഷേങ്കിൽ എനിക്ക് എന്തോ അറിയില്ല, എനിക്ക് ഈ വണ്ടിയുടെ മുഖം ഒക്കെ കണ്ടപ്പോൾ എനിക്ക് കൂമൻ അതിടാനാണ് തോന്നിയത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ സാധനം ഇതാണ്. നമ്മൾ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം. അതായത് ഇതൊരു പി വി സി പൈപ്പാണ്. ഇത് ഞാൻ കുറച്ച് ലെങ്ത്തിലാണ് വാങ്ങിയിരുന്നത്. കുറച്ച് ലെങ്ത് പറഞ്ഞാൽ ഒരു ഇത് ആകെ എന്താ എത്ര ഇത് പതിനെട്ട് റുപ്യ എന്താ ആയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു പൈപ്പ് വാങ്ങി. ഇത് കറക്റ്റാണ്. ഇതൊക്കെ ഇത് അതായത് നമ്മളുടെ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് ഇതൊക്കെ കറക്റ്റാണ്. കറക്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസിലിങ്ങനെ കിടക്കും, എന്താ ഇങ്ങനെ കുറച്ച് ലൂസിലിങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് ഇത്ര ലൂസായി കഴിഞ്ഞാലും പറ്റില്ല, ഇങ്ങനെ ലൂസിൽ കിടക്കാം. എന്താ ഇത്രയും ലൂസായി കഴിഞ്ഞാൽ ഈ ഒരു ശബ്ദം അല്ലെങ്കിൽ ഈ ഒരു ശബ്ദമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ ഇവിടെ ഫിറ്റ് ചെയ്താൽ തന്നെ വണ്ടി ജെർക്കിങ്ങിൻ്റെ കാര്യത്തിന് കൊണ്ട് ചാടുമ്പോഴൊക്കെ ഈ സൗണ്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഇനി അടുത്തത് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നമ്മൾക്ക് കറക്റ്റായിട്ട് നമ്മുടെ ക്യാമറയും കൂടി നിൽക്കുന്ന തരത്തിൽ ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം, അതായത് ക്യാമറയിൽ ടൈറ്റ് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ സാധനം വേണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ നമ്മുടെ സാധാ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ, അപ്പോൾ അത് അതാണത്. അതിൻ്റെ ഒരു പീസ് ഇതിൽ ഇറക്കി വെച്ച് ഞാൻ ക്യാമറൻ്റെ സ്റ്റാൻഡേക്ക് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, സംഗതി സക്സസ് ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പം പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് എഴുതി. അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ഇനി ഇത് വെക്കുമ്പോൾ എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് നമ്മുടെ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുപ്പിയാണ്. ഇതപ്പോൾ എന്തിന് നിങ്ങൾ ഇത്ര റിസ്ക് എടുത്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ ഇതെന്തിന് ഇത്ര റിസ്ക് എടുത്ത് ചെയ്യണമെന്ന് തോന്നും. ഇതുകൊണ്ടുള്ള ഉപയോഗം ചെറുതല്ല ഗൈസ്. ഈ സാധനം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരാളുടെ പണി ഇവിടെ തീരും.
അതായത് എനിക്ക് തന്നെ ഇത് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാൻ വേണ്ടി കഴിയും. കാരണം നമ്മളുടെ ഇൻഡിക്കേറ്ററും വൈപ്പറും ഹോണൊക്കെ അടിക്കുന്നത് പോലെ തന്നെ ഈ സാധനം ഇവിടെ എൻ്റെ കൈ എത്താൻ ദൂരത്തുണ്ടെങ്കിൽ എനിക്കതിങ്ങനെ തിരിക്കാനും വേണമെങ്കിൽ ഓഫാക്കാനും പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോകാനും ഒക്കെ ഒരു സുഖമാണ് ഇതുണ്ടെങ്കിൽ. ഇതില്ലാന്നാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ക്യാമറ വെച്ചിപ്പോൾ കഴിഞ്ഞ ഫസ്റ്റ് നമ്മൾ വണ്ടിയായിട്ട് ഇറങ്ങുന്ന ആ ടൈമിൽ കാണിച്ചു തന്നതുപോലെ ആയിരിക്കും വിഷ്വൽസ്. പക്ഷേങ്കിൽ എനിക്ക് കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇവനെ കയറ്റി വെക്കും. ഇത് ഞാനിവിടെ ഇങ്ങനെ ഒരറ്റം വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ നമുക്കിത് ഒട്ടിക്കണം. ഏ ഇത് ഫുള്ളായിട്ട് ആർക്ക് ഇറക്കിടാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് ഊരിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഇത് ഈ ലെവലിൽ നിൽക്കുമ്പോഴാണ് ഇത് സ്മൂത്തായിട്ട് ഇങ്ങനെ കണ്ടാ ഒരു ടൈറ്റോട് കൂടിയിട്ടാണ് ഇറങ്ങിപ്പോകും. ഇപ്പോൾ ടൈറ്റായി കണ്ടാ, ഫുൾ ടൈറ്റിൽ ഇത് ഇറങ്ങി. ഇനി ഈ സാധനം ഇങ്ങനെ വെറുതെ കുലുക്കൂല കണ്ടാ, ആ കുലുക്കല്ല അപ്പോൾ. അപ്പം അതാണ് പറഞ്ഞത്, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണെന്നുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇത് നമ്മൾക്ക് നമ്മുടെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഒറ്റയ്ക്കാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങി. അതിൽ തലയിൽ ഇവിടെ വെക്കാം, ജസ്റ്റിൽ വെക്കാം, കയ്യിൽ വെക്കാം, അവിടെയൊക്കെ വെക്കാവുന്ന ക്ലാമ്പുകളും ക്ലിപ്പുകളും ബെൽറ്റുകളും എല്ലാം ഉണ്ടായിരുന്നു. അതിലുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള പശകൾ. ഇത് ഭയങ്കര പവറാണ് ഈ പശയ്ക്ക്. ഈ പശയുടെ ഒരു പവർ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ വെച്ചിട്ടുള്ള ക്യാമറ ഉണ്ടല്ലോ ഫ്രണ്ടിൽ വെച്ചേ, അത് എനിക്ക് ഊരിയെടുക്കാൻ കഴിയണുള്ളപ്പോൾ അതവിടുന്ന് പറിച്ചെടുക്കാൻ കഴിയണില്ല, അതവിടെ ഫിറ്റായി പോയി. അപ്പോൾ അതാണ് പറയുന്നത്, അത് ഇനി എടുക്കണമെങ്കിൽ എടുക്കാം, നമുക്ക് നമുക്ക് അത്രയും കഷ്ടപ്പെട്ട് മല്ലിക്കെട്ടി എടുക്കേണ്ടി വരും. പക്ഷേ എങ്കിൽ നമ്മൾ എടുക്കുന്നില്ല. നമ്മളെന്താട്ടുന്നത്, അതവിടെ തന്നെ കിടന്നോട്ടെ. ഈ സാധനത്തിനെ നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യണം. വേറെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം. ഞാൻ കാണിച്ചു തരാം. അതായത് ആദ്യം നമുക്ക് കറക്റ്റ് പ്ലേസ് അത് നമ്മൾ നിശ്ചയിക്കണം. കാരണം നമുക്കിവിടെ ഇരുന്നു കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കണം. അപ്പോൾ ഇവിടെ ഈ സ്ഥലം ഓക്കെയാണ് കണ്ടോ. ഇവിടെ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ക്യാമറയുടെ ഹൈറ്റ്, ഇനി സ്റ്റാൻഡ് ഊരിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് മേലെ ഒന്നും തട്ടില്ല, ഗ്ലാസ്സിലൊന്നും തട്ടില്ല. അപ്പോൾ അത്ര ഈ ഇതോട് കൂടിയല്ല കേട്ടോ ഊരിയെടുക്കുക, ക്യാമറ നിന്നോ ഊരിയെടുക്കുക. അപ്പോൾ അങ്ങനെ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ് അല്ലേ. ഇവിടെ നിന്നുള്ള വിഷ്വൽ ഇപ്പോൾ ഈ ക്യാമറ ഞാൻ ആകുമ്പോൾ വെച്ചിട്ടുള്ളത് ഇതായിരിക്കും വിഷ്വൽ വരുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് തിരിക്കാനും കാര്യത്തിനൊക്കെ പറ്റും. അപ്പോൾ ഞാനിവിടെ അത് ഒട്ടിക്കണം. ഇവിടെ ഒട്ടിക്കണമെങ്കിൽ ആദ്യം ഇത് ഇതിനിവിടെ ഒട്ടിക്കണം. ഇതിവിടെ ഒട്ടിച്ചിട്ട് ഇതുമ്മൽ നമുക്ക് നമ്മുടെ പി വി സി പൈപ്പിനെ ഒട്ടിക്കാണ് വേണ്ടത്. ഇതപ്പം നിങ്ങൾ ചോദിക്കും ഈ പശയ്ക്ക് അത്രയും പവർ ഉണ്ടോയെന്ന്. ഈ പശയുടെ പവർ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ആ ഒരു പശ കൊണ്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഏ ഇത് ഞാൻ അനങ്ങൂല ഈ സാധനം, ഇങ്ങനെ ഇങ്ങനെ ആവുന്നല്ലാതെ ഇത് നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി കഴിയില്ല. ഏ ആ അപ്പോൾ അതാണ്. പിന്നെ നമ്മൾക്ക് അത് ഒറ്റയ്ക്ക് അത് മാത്രമായിട്ട് നിൽക്കൂല എങ്കിൽ നമ്മൾക്ക് രണ്ട് പശ കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇത് ഏതായാലും നമുക്ക് ആ ബോക്സിലൊരു നാലഞ്ച് അഞ്ചാറ് പശ ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി താഴത്തൊക്കെ കൊടുത്തിട്ട് ടൈറ്റാക്കി നിർത്തണം, എന്നാലേ നമ്മുടെ പരിപാടി സക്സസ് ആവുള്ളൂ. നോക്കാം, ഞാനതൊന്ന് ഒട്ടിച്ച് നിർത്താം കേട്ടോ.
നിങ്ങളോട് പറയാതെ ഞാനൊരു സ്ഥലം വരെ പോയി. <laughs> കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റിബിറ്റ് അടിക്കേണ്ടി വന്നു കേട്ടോ. റിബിറ്റ് അടിച്ചാലേ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഊരിയെടുക്കുമ്പോൾ ഭയങ്കര പവറാണ്. അപ്പോൾ ആ പവർ കാരണം അത് നമ്മൾ പശ വെച്ച് ഒട്ടിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ആ പശ വെച്ച് ഒട്ടിച്ച് നോക്കി, പക്ഷേങ്കിൽ അതിലൊന്നും ഈ ഒരു പവർ ചിലപ്പോൾ ഒരു പത്ത് ദിവസം യൂസ് ചെയ്യുമ്പോൾ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താട്ടി റിബിറ്റ് അടിച്ച് റിബിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് അടിയും മേലെയും, എന്നിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ റിബിറ്റ് അടിച്ച് കൊടുത്തത്. ഇപ്പോൾ ശരിക്ക് പക്ക അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിലെ പ്ലാസ്റ്റിക് കവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ, കവറല്ല ആ ബോട്ടിൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഇനി അതിൽ നമുക്ക് ക്യാമറ വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ മുമ്പ് നമുക്ക് ഈ സ്റ്റിക്ക് മാത്രം ഒന്ന് വെച്ച് നോക്കാം. സ്റ്റിക്ക് ഇല്ലെങ്കിൽ ഇത് ക്യാമറ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചെറിയൊരു ക്യാമറയും കൂടി ആകുമ്പോഴേ ഞാൻ ചില ടൈമിൽ സ്റ്റിക്ക് ഇല്ലാതെ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കണം, ഇതിൻ്റെ അടുത്ത് തിരിയണമെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിച്ച് പിന്നെ അങ്ങോട്ടൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഒക്കെ ഒരു ഇടങ്ങേറുള്ള സംഭവമാണ്. സ്റ്റിക്ക് ഉണ്ട് ഞാനല്ല, നമ്മൾ കയ്യിലിട്ടുകൊണ്ടെങ്കിൽ ഇങ്ങനെ തിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഇനി നമുക്ക് അതിൽ ഈ സ്റ്റിക്ക് മാത്രം ഇറക്കി നോക്കാം. ഇനി ഇതിലേക്ക് നമ്മളുടെ സ്റ്റിക്ക്, ഈ സ്റ്റിക്കിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇവിടെ ഇതിനൊരു കനമുണ്ട്, ഒരു കൊതയുണ്ട്. അപ്പോൾ ഇത് ഇവിടേക്ക് ഈ ഒരു ഇതുമൊക്കെ വന്ന് നിൽക്കണം, അപ്പോഴുള്ളത് കറക്റ്റായിട്ട് ഫിറ്റാവും. ഉണ്ടോ? അപ്പോൾ ടൈറ്റും ഉണ്ട്. ആ ഇറങ്ങി നിന്നു. ആ ഫുൾ ഓപ്ഷൻ. ഇപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ സംഭവം ഇവിടെ വന്ന് തട്ടി നിൽക്കും. അപ്പോൾ അത്ര ലെവലിൽ അത് നിൽക്കും. ഇനി ഈ ലെവലിൽ ക്യാമറ വരും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽ ഏകദേശം സ്റ്റിക്കിൽ വെച്ചിട്ട് കിട്ടാവുന്ന ഒരു വിഷ്വലാണ്. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്കും വരും. അപ്പോൾ ഇതെങ്ങനെ തിരിക്കാം? ഇതിപ്പോൾ ഇങ്ങനെ ഈ സ്റ്റിക്ക് മാത്രം ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് അങ്ങനെ തിരിച്ചാൽ അവിടെ പോയി തട്ടും. ഇത് ഇങ്ങോട്ട് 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 ഇങ്ങനെ തിരിച്ചാൽ ഇവിടെ പോയി തട്ടും. പിന്നെ ഒരുപാട് വട്ടം സ്റ്റിക്കുമ്മ കളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ റിബിറ്റ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പക്ഷേങ്കിൽ നമ്മുടെ ഈ സ്റ്റാൻഡിന് ഒരു വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ തലഭാഗം മാത്രം ഇങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ആവും. അപ്പോൾ അത് നമുക്ക് വലിയൊരു ഉപകാരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിക്ക് തന്നെ ഇതുമ്മ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള കാരണം. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. നമുക്ക് നമ്മുടെ താഴെ വരുന്ന പോയിട്ട് ഇതിൻ്റെ എങ്ങനെയൊക്കെ നമുക്ക് വിഷ്വൽ കിട്ടുന്നുണ്ടോ, സൗണ്ട് ഇതിങ്ങനെ ടപ്പ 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 പറയുന്നുണ്ടോ, സൗണ്ട് ക്ലിയർ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ഇറങ്ങി നോക്കാം. വിയർത്തി ഞാൻ അതിലൊക്കെ പോയി. ഞാൻ ഇപ്പോൾ വണ്ടിയായിട്ട് അങ്ങാടി പോയിട്ട് ആ റിബിറ്റ് അടിച്ച് വരിക. ഇപ്പോൾ ക്യാമറ ഇപ്പോൾ ഉള്ളത് സ്റ്റാൻഡിലാണ്. നമുക്കിനി ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എന്തെങ്കിലും സൗണ്ട് ബുദ്ധിമുട്ട് നമുക്ക് വരുമില്ലെന്ന് അറിയാലോ. ഓക്കെ, അപ്പോൾ വണ്ടി സ്റ്റാർട്ടിലാണ്. ഹാൻഡ് ബ്രേക്കൊക്കെ താത്തിയിട്ട് ഫസ്റ്റിലിട്ട് ഡോറ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം. ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ എന്തായിട്ട് ഞാൻ ഇങ്ങനെ തിരിക്കുക, ഒരൊറ്റ തിരിയിൽ പരിപാടി നടക്കും. മുന്നിലേക്ക് അങ്ങനെ പോവാം. എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ബാക്ക് അടിക്കാം. നിങ്ങൾക്ക് റിവേഴ്സ് കാണണമെങ്കിൽ അതിനും പറ്റും. കണ്ടാ, റിവേഴ്സ് ഗിയർ ഇട്ട് നമ്മൾ ബാക്ക് അടിക്കണം.
അപ്പൊ ഇതാണ് ഇതുകൊണ്ടുള്ള ഒരു സുഖം എന്ന് പറയാം. ഏഹ് അങ്ങനെയെങ്കിൽ ഫ്രണ്ടിലെ കാഴ്ചയാണത്. ഇനി നമ്മൾ കാണുന്നത് ഫുള്ളായിട്ട് ഫ്രണ്ടിലെ കാഴ്ചയാണ്. ഫ്രണ്ടിലെ കാഴ്ച ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോവാം. പോണ പോക്കിൽ നമ്മൾക്ക് തോന്നുകയാണ്, എനിക്ക് എന്നെ തന്നെ ഒന്ന് എൻ്റെ ഫേസ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ തോന്നുകയാണ്. ഒന്നടുത്തിരിക്കുക, അപ്പൊ എനിക്ക് എൻ്റെ ഫേസ് കാണിച്ചു തന്നിട്ട് ഇങ്ങോട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു വളവാണ് ടേണിങ് കണ്ട. ആയ് എന്താ അതിൻ്റെ ഒക്കെ ഒരു സുഖം. ഒരു ചെറിയൊരു അളവ് വ്യത്യാസം ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. കാരണം നമ്മൾ ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്തുള്ളൊരു ഇത് തയക്കം വരുമ്പോഴാണ് അത് ക്ലിയർ ആവുക. സൗണ്ട് നിങ്ങൾക്ക് ഏകദേശം നല്ല ക്ലിയറിൽ കിട്ടുന്നുണ്ടെന്നാണ് കരുതുന്നത്. നമ്മുടെ കയ്യിൽ മൈക്കില്ല, മൈക്ക് വാങ്ങണം എന്നാണ് കരുതുന്നത്. പക്ഷേങ്കിൽ മൈക്ക് ഇപ്പൊ തൽക്കാലമല്ല, വരും, വാങ്ങും, വാങ്ങണം. ഓക്കെ, അപ്പൊ നമ്മളവിടെ പാലത്തിങ്ങൽ എത്തിയിട്ടുണ്ട്. അത് നമ്മളാ പയ്യന്മാരാണ്. ഓക്കെ, ഇനി നമ്മൾക്ക് ഈ സൈഡിക്കും കുറച്ച് പാടത്തിൻ്റെ ആ സൈഡിലേക്ക് എത്തിയിട്ട് ഇനി ഞങ്ങൾക്ക് ആ പാടത്തെ കുറിച്ച് ഒന്ന് വിവരിക്കണം എന്ന് കരുതുവാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെക്കാം. ഒന്ന് വേണമെങ്കിൽ രണ്ടാമത്തെ എനിക്കിങ്ങനെ ഊരിയിട്ട് നിങ്ങളോട് ഇങ്ങനെ കാണിച്ചു തരാം. എന്നിട്ട് അതേപോലെ അതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കാം. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഈ സൈഡത്തെ കേസ് അങ്ങനെ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഊരാം, ഏഹ് ഊരിയിട്ട് ഇതാക്കാം. അല്ല എനിക്ക് ഇങ്ങോട്ട് സംസാരിക്കേണ്ട കേസ് വരുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തിരിച്ചാലും മതി. അപ്പം ഇത്തരം സുഖങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതായത് ഈ ഇത് ഈ ഒരൊറ്റ സാധനം മതി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ, ഒരു പേടിയും പേടിക്കണ്ട. ഇത് നാട്ടിലൂടെ ആയിട്ടാട്ടോ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞത്. ഏഹ് ഏതിലാണെങ്കിലും സീറ്റ് ബെൽറ്റ് ഇടണം എന്നുള്ളതാണല്ലോ. സീറ്റ് ബെൽറ്റ് ഇട്ടേക്കാം. എന്താ വെച്ചാലേ നാടായാലും വീടായാലും വണ്ടിയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ നിയമപ്രകാരമായിരിക്കണം. ഫ്രണ്ടിലൂടെ ഇത് കഴിഞ്ഞ ഉടനെ എനിക്ക് ഫ്രണ്ടത്തെ കാര്യങ്ങൾ നിങ്ങൾ കാണിക്കണമെങ്കിൽ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷ പോയി, നമ്മളെ മണിയേട്ടനാണ്. മണിയേട്ടൻ പോയി കഴിഞ്ഞു, നമ്മൾ നേരെ തിരിച്ച് എൻ്റെ അടുത്ത് തിരിച്ച് എനിക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഇതാണ് ഇതിലുള്ളൊരു സുഖം. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കണമെന്ന് കരുതുന്നത്. ഇത് സംഭവം നമ്മൾ ഉണ്ടാക്കി ഓക്കെയാണ്, സക്സസ് ആണ്, ഒരു പ്രശ്നമല്ല. അപ്പോൾ ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഈ വോയിസിൻ്റെ അവസ്ഥ എന്തൊക്കെയാ അറിയില്ല. അപ്പോൾ അതിനി വിഷ്വലി ആണ് നോക്കിയിട്ട് വോയിസിൻ്റെ അവസ്ഥ എനിക്കറിയുള്ളൂ. ഇത് എന്തെങ്കിലും ബുദ്ധിമുട്ട് കഴിഞ്ഞ നമ്മൾ വണ്ടിയിൽ പോയിരുന്നെന്ന് ഇവിടെ വെച്ചപ്പോൾ, അതായത് നമ്മളുടെ ഈ സ്റ്റാൻഡിൽ വെച്ചപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് സൗണ്ട് അതേപോലെ തന്നെ അല്ല ഏകദേശം എന്നുള്ളത് നിങ്ങൾ പറയാം. അതിൻ്റെ അപ്പുറത്തേക്ക് സൗണ്ട് ഓവറാണ്, ജെർക്കിങ് കൂടുതലാണ്, സ്റ്റാൻഡിൽ ജെർക്കിങ് കൂടുതലാണെങ്കിൽ ഈ എടുത്ത പണിയൊക്കെ വെറുതെ ആയിരിക്കും. ഹാ എൻ്റെ അഭിപ്രായത്തിൽ അത്ര വലിയൊരു ഇളക്കം ഇവിടെ ഇളകണില്ല. ഓട്ടോയിൽ ഭയങ്കര ഇളക്കമായിരുന്നു, കിട്ട് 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 കിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിന് മേലെ ഒട്ടിക്കാനുള്ള സാധനമാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് ഞാൻ. അത് വാങ്ങിയിട്ട് അതും കൂടി നമുക്ക് പറ്റുവാണെങ്കിൽ അതും കൂടി ഒന്ന് ഒട്ടിക്കാം. പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഇപ്പം ഞാൻ വണ്ടി ഒന്ന് നിർത്തി. അതായത് നമ്മൾക്കവിടെ പച്ചക്കറിയോ അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട്സോ വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ട് നിർത്തിയിട്ട് നമുക്കിരുന്ന് ക്യാമറ ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ കാണിക്കും. ആഹാ, എന്താ അതിൻ്റെ രസം, എന്താ ഇവിടുത്തെ രസം, ആഹാ, എൻ്റെ നാടാണ് കാര്യമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇതുകൊണ്ടുള്ള ഒരു മെച്ചം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വണ്ടി എടുത്തത്. പക്ഷേങ്കിൽ എനിക്ക് സീലിംഗ് ഒട്ടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ അതിന് വേണ്ടി പോയി, പക്ഷേങ്കിൽ ഞാൻ പേഴ്സ് എടുക്കാതെ പോയിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കൊരു ട്രിപ്പുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഓട്ടോ ആയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അത് നാളെ നമുക്ക് നാളെ ഒട്ടിക്കാം, നാളെ അത് ഒട്ടിക്കണം. നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് ഒട്ടിക്കണം. അത് ഒട്ടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ തുരുമ്പ്, ഈ തുരുമ്പിന് നമുക്ക്, അതായത് ഈ ഫ്ലാറ്റിലാണ് തുരുമ്പ്, ഈ ഫ്ലാറ്റിലെ തുരുമ്പിന് നമുക്ക് എന്ത് ചെയ്യണം, പറ്റുവാണെങ്കിൽ പെയിൻ്റ് അടിക്കാൻ പറ്റുന്ന തരത്തിലാണെങ്കിൽ പെയിൻ്റ് അടിക്കാം, ഇല്ലാന്നാണെങ്കിൽ തൽക്കാലം അങ്ങനെ കിടക്കട്ടെ എന്ന് വെക്കും. ഏതായാലും അങ്ങനെ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞാൻ ഈ സംഭവം സക്സസ് ആവുമോ നോക്കാൻ വേണ്ടിയിട്ട് അത് നിങ്ങളുടെ അഭിപ്രായം ഇന്ന് കിട്ടണം എനിക്ക്. കാരണം ഈ ക്യാമറ വെച്ചിട്ടുള്ള അതായത് സൗണ്ടിന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടോ എന്നുള്ളതൊക്കെ. ഓൾറെഡി മൈക്കില്ല, മൈക്കില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള നോയ്സൻസ് ഉണ്ടാവും. അല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഇത് വെച്ച് ഇതുമൊക്കെയായിട്ട് വെച്ചിട്ട് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങളൊരു കമൻറ്റ് ചെയ്യും എന്ന് കരുതിയിട്ടാണ് അതിങ്ങനെ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.